ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സാധാരണ പല്ലവിനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പല്ലവി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശോഭ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ പാറുവായിട്ട് സംസാരിച്ചു. പക്ഷേ എങ്കിൽ പാറുവിന്റെ വർത്തമാനം കേട്ട് ഇവർക്കെല്ലാവർക്കും സങ്കടമാവുകയാണ്. അപ്പൊ വന്നിട്ട് പറഞ്ഞു, അമ്മേ അവൾക്ക് കുറച്ച് സമയം കൊടുക്കാം, അവൾക്ക് പഠിക്കണം എന്നാ പറയണത്. അതൊന്നുമല്ല, അവളുടെ മനസ്സിൽ വേറൊന്നുണ്ട്, അവക്ക് അവൻ പറഞ്ഞാലേ അവള് ചെയ്യുള്ളൂ എന്നൊക്കെ വേഗം ശോഭ പറയുകയാണ്. ഏ അതൊന്നും അല്ലമ്മേ, കുറച്ച് സമയം നമുക്ക് അവൾക്ക് കൊടുക്കാം. അപ്പൊ വേഗം മാഷ് പറഞ്ഞു, അതെ ഇനി അധിക കാലമൊന്നും ഞാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്റെ കണ്ണടയുന്നതിന് മുൻപ് അവളുടെ കല്യാണം ഒന്ന് കാണണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്, അത് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അച്ഛാ അതൊന്നുമില്ല, എന്തായാലും നടക്കും, അവൾ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതൊന്നും അല്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മാഷ് ഇത്രയും പറഞ്ഞ് സങ്കടപ്പെട്ടങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പൊ വേഗം തന്നെ ആ ശോഭയും അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം അമ്മ എന്ന് വിളിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞവർ രണ്ടുപേരും സങ്കടപ്പെട്ടു പോയി. അപ്പൊ പല്ലവി പാറുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അപ്പൊ പാറുവിനോട് പറയാണ്, പാറു നീ കാരണം അവരെന്ത് മാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയോ? അതെ, അവര് കാരണം ഞാനും വിഷമിക്കുന്നുണ്ട്. അതെന്താ ചേച്ചി മനസ്സിലാക്കാത്തത്? അവരിപ്പൊ ചോദിക്കുന്നത് എന്റെ ലൈഫാ ചോദിക്കുന്നത്, അത് മറന്നു പോവരുത്. പക്ഷെ പാറു ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു നല്ല ആലോചനയായിട്ടാ എനിക്ക് തോന്നുന്നത്. നീ ഒന്ന് സമ്മതിക്ക, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഓൾ the best എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഞെട്ടിപ്പോയി, ഇതെന്താ പാറു ഇങ്ങനെ പറഞ്ഞത്? എന്താ ഓൾ the ബെസ്റ്റോ? അല്ല, കുടുംബ കോടതിയിലെ വിചാരണ തുടങ്ങാൻ പോവല്ലേ, അപ്പോ ചേച്ചിക്ക് ജയിക്കാനുള്ള എല്ലാ ആശംസകളും എന്ന് പറഞ്ഞതാ. അപ്പൊ തൽക്കാലം ഓഹോ, അപ്പൊ നീ ഒഴിഞ്ഞു മാറിയതാ അല്ലേ പാറു? എന്റെ പൊന്ന് ചേച്ചി, ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, എനിക്ക് പഠിക്കണം. ഇപ്പൊ തൽക്കാലം വിവാഹത്തെ പറ്റി ഒരു ചിന്തയില്ല, കുറച്ച് കഴിയട്ടെ, അതിനുശേഷം എനിക്ക് വിവാഹത്തെ പറ്റി ആലോചിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, അപ്പൊ നമുക്ക് ആലോചിക്കാം. അപ്പൊ നീയും എന്നെയും ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, ഇനി എനിക്കൊന്നും പറയാനില്ല. ചേച്ചിക്ക് ചേച്ചിയുടേതായ പ്രശ്നങ്ങളില്ലേ, അതിലേക്ക് പോ, ഇതിപ്പം വലിയ സീരിയസ് ഇഷ്യൂ ആയിട്ടൊന്നും എടുക്കണ്ട എന്നുകൂടെ പാറു പറഞ്ഞിട്ട് പാറു അങ്ങ് പോയി. അപ്പം ശരിക്കും പല്ലവിക്കും വിഷമായിട്ടോ, ഇവളെന്താ ഇങ്ങനെയെന്ന്. പിന്നെ പാറു, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല, അതോടി കേട്ടാ അവർ തകർന്നു പോകും. ചേച്ചി ചേച്ചി ഇപ്പൊ തൽക്കാലം ഒന്നും പറയണ്ട, ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി കുറച്ചു നേരം അവിടെ നിന്നു, ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം കാണുന്നത് നമ്മുടെ രാജലക്ഷ്മിനെയാണ്. രാജലക്ഷ്മി ഭയങ്കര ടെൻഷനിലാണ്. അപ്പോഴാണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. എന്താ ഇത്, ഉറക്കമൊന്നും ഇല്ലേ നിങ്ങൾക്ക്? എങ്ങനെ അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ കേസിന്റെ കാര്യം ഓർത്തിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല കുറച്ചു നേരം.
അതിനമ്മ എന്തിനാ എത്ര ടെൻഷൻ അടിക്കുന്നത്? എടാ നീ ഒന്ന് കാര്യം മനസ്സിലാക്കണം. ഇപ്രാവശ്യം തുടങ്ങുന്നതേ രണ്ടാമത് കേസ് വീണ്ടും രണ്ടാമതെടുത്തിട്ടാ. നമ്മുടെ കഷ്ടകാലം തുടങ്ങുവാണോ എന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്തോ ഒരു അപലക്ഷണമായിട്ടാ എനിക്ക് തോന്നുന്നത്. എന്തിന്? അതെ, അതിന് എനിക്കെതിരെ എന്ത് തെളിവാ അവരുടെ കയ്യിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. അതിനാ തെളിവില്ലേ എന്ന് ചോദിച്ചു. അവര് നിനക്ക് സുഖമില്ല എന്നൊരു സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? അതിന് അത് സത്യമല്ലല്ലോ, എനിക്ക് സുഖമില്ലേ? നിന്റെ ഈ പെരുമാറ്റം കണ്ടാൽ തന്നെ അറിയാം നിന്റെ അസുഖമുണ്ട് എന്നുള്ളത്. അത് എന്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ചു. പിന്നെ നീ എന്താ പറയുന്നത് എന്ന് ചോദിച്ചു. അതെ, നിങ്ങളുടെ കുഴപ്പമാ എന്ന് പറഞ്ഞു. ഏ, എന്റെ കുഴപ്പമോ? പിന്നല്ലാതെ നിങ്ങളുടെ ജീൻ തന്നെയല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഭ്രാന്താന്നാണോടാ നീ പറയുന്നത്? പിന്നെ എന്താ, പിന്നെ നിങ്ങൾക്ക് ഭ്രാന്തില്ലേ? എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുന്നു. കോടതിയുടെ മുന്നിൽ എങ്ങനെ പെരുമാറണം പെരുമാറണ്ട എന്നൊന്നും എന്നെ പഠിപ്പിക്കണ്ട, അതെനിക്കറിയാം. അതെ, ഒരു ആട്ടം കേസ് ജയിച്ചത് അയാളുടെ മിടുക്കം കൊണ്ടൊന്നുമല്ല, എന്റെ ഭാഗ്യം കൂടിയാ. ആ ഭാഗ്യം ഇത്രയും തലയ്ക്ക് മുകളിൽ ഒളി ഉദിച്ചു നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്തോ എനിക്കൊരു പേടിയുണ്ട് മോനെ എന്റെ ഉള്ളില്. നീ എത്ര സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും കേസ് കഴിച്ചിട്ട് ജയിച്ചു എന്നറിഞ്ഞാൽ മാത്രമേ അതിനി മാറൂ എന്ന് പറഞ്ഞു രാജലക്ഷ്മി. അമ്മയ്ക്കറിയോ അവക്ക് ആ കോടതിയിൽ കേസ് അപ്പിയർ ചെയ്യുന്ന ആളെ ഇല്ല എന്ന് പറഞ്ഞു. ഏതോ ഒരു പുതിയൊരു വക്കീലാന്നാ പറയട്ടത്. ജൂനിയറാ? ആ, സീനിയറായ ഒരാൾ ശ്രമിച്ചാൽ പോലും നടക്കില്ല, പിന്നെയല്ലേ ഒരു ജൂനിയർ എന്നിങ്ങനെ ചോദിക്കുക. അപലക്ഷണം അവർക്കമ്മേ. അമ്മ ഒരിക്കൽ കൂടി അവളെ നാണം കെട്ട് കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോവോ? അവളുടെ കയ്യം പിടിച്ച് ഈ വീടിന്റെ പടി കയറി വരും ഞാൻ. നടക്കുവോ? ഷോ, നടക്കുവോ നടക്കുവോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പിന്നെ നടക്കാൻ പറ്റുമോ? അതൊന്നുമില്ല, ഞങ്ങൾ കാറിൽ വന്നോളാം. അയ്യോ, കാറിൽ വന്നാലും മുറ്റത്തുനിന്ന് ഇങ്ങോട്ട് നടക്കണ്ടേ? സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാ അവന്റെ ഒരു തമാശ. എന്നിട്ട് ഇന്ദ്രൻ ചിരിക്കുകയാണ് കേട്ടോ. പോയി കിടന്നുറങ്ങ, ഇതൊക്കെ വിട്ട് ഞാനെല്ലാം സെറ്റാക്കിക്കോളാം, I will manage, okay ചെല്ലുന്നേ എന്ന് പറഞ്ഞു. Go man, go and sleep well. എന്റെ പൊന്നോ, ഞാൻ താനായിട്ട് പാടി ഉറക്കണോ? വേണ്ട, ഞാൻ പൊക്കോളാവേ എന്ന് പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് രാജലക്ഷ്മിയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ കാണുന്നത് ഒരു പെൺകുട്ടീനെയാണ്. അപ്പൊ നേരെ കാറിൽ വന്നു. ഒരമ്മ റോഡ് ക്രോസ് ചെയ്യാൻ നിന്നിട്ട് അമ്മയ്ക്ക് പറ്റണില്ല കേട്ടോ. അപ്പൊ വിഷമിച്ച് നിൽക്കുന്ന കണ്ടിട്ട് വണ്ടി അവിടെ നിർത്തി നേരെ ചെന്നു ആ അമ്മയെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ച് ഇപ്പുറത്ത് കൊണ്ടുവിട്ടിട്ട് അമ്മയ്ക്ക് എവിടെയാ പോകേണ്ടത് എന്നിങ്ങനെ ചോദിച്ചപ്പം അപ്പറ താഴെ വരിക എന്ന് പറഞ്ഞു. ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവിടാം. അയ്യോ വേണ്ട മോളെ, ഞാൻ പോയിക്കോളാം. എന്നാലേ അമ്മ വല്ലതും കഴിക്കണം എന്ന് പറഞ്ഞ് ഇത്തിരി കാശൂടെ അവർക്ക് കൊടുത്തു കേട്ടോ. വേണ്ട മോളെ എന്ന് പറഞ്ഞപ്പം അമ്മ മനസ്സമാധാനത്ത് ചെല്ല്, ഞാൻ ചെയ്യുന്ന എനിക്ക് സന്തോഷമുള്ള കാര്യാ. ശരി എന്ന് പറഞ്ഞ മോക്ക് നല്ലതേ വരൂ എന്ന് പറഞ്ഞ അവരുടെ അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതായത് നമ്മുടെ പല്ലവിയുടെ വക്കീലാണ് കേട്ടോ ശരിക്കും ഇത്. അപ്പൊ അതേണ്ട പല്ലവിയും സേതു കൂടി വക്കീലെ കാണാൻ വന്നിരിക്കുകയാണ്. അതെ, ആ എന്താ മനസ്സിലായില്ല? ആ മനസ്സിലായില്ല എന്നിങ്ങനെ ചോദിക്കാണത്. അതെ, പഴയ മോഡൽ ഹൈസ്കൂളിലെ ഒന്നാം ബെഞ്ചില് എപ്പോഴും സംസാരിക്കാണ്ടായിരുന്ന പല്ലവിയല്ലേ എന്നിങ്ങനെ ചോദിച്ചു. പല്ലവി ഒന്ന് ഞെട്ടി. അതെ, എന്നെ മനസ്സിലായോ നിനക്ക്? ഓർമ്മയില്ലേ നിനക്ക്? ഊർമിള എന്ന് പറഞ്ഞു. എടി എടി എച്ച് സിയിലെ ഊർമിള പി, നിനക്ക് ഇപ്പം മനസ്സിലായോ? ആ ഊർമിളയായിരുന്നോ നീ? എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് അതെ, പല്ലവിയുടെ കൂടെ തന്നെ പഠിച്ച ആ ഒരു കൂട്ടുകാരിയായിട്ട് ഇരിക്കുന്നത്. അതെ, ശരിക്കും പറഞ്ഞാല് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ സേതു കേട്ടാ. ഇത് കഴിഞ്ഞപ്പോ നീ അവിടെ സ്കൂളിൽ നിന്ന് മാറിയില്ലേ? ആ അന്നേരം അച്ഛന് ട്രാൻസ്ഫർ ആയല്ലോ. സോറി, നിന്റെ ഫയൽ ഒന്ന് നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ വായിച്ചോളാം. ഇതാരാ എന്ന് ചോദിച്ചു. ഞാൻ സേതു, സേതു മാധവൻ എന്ന് പറഞ്ഞു. പല്ലവിയുടെ ആരാ? ഞാൻ കല്യാണം കഴിക്കാൻ പോണ ആളാ. അതേതായാലും നന്നായി. സാധാരണ ഡിവോഴ്സ് കഴിഞ്ഞ പെൺകുട്ടികൾ ഒരു ഡ്രോമയിലേക്ക് പെടും. ആദ്യ ജീവിതം കൊടുത്ത അനുഭവങ്ങള് അവരെ നല്ലോണം മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെങ്കില് അതില്ലാതിരുന്നതും അതിന്റെ ഒരു പേടിയും നിരാശയും ഒക്കെ കാരണം ഇനിയൊരു കുടുംബജീവിതം പോലും വേണ്ട എന്നൊരു അവസ്ഥയിലായിരിക്കും ഭൂരിഭാഗം പേരും. എന്തായാലും നീ ആ കൂട്ടത്തിൽ ചേർന്നില്ലല്ലോ, വളരെ സന്തോഷം എന്ന് പറഞ്ഞു. കാട്ടൂരാൻ, ആ അയാളല്ലേ നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഹാജരാവുന്ന അയാള്? അതെ എന്ന് പറഞ്ഞു. ഒരു തവണ തോറ്റ കേസാ, അതാ എനിക്ക് നല്ല ഭയമുള്ളത് എന്ന് പറഞ്ഞു. പുനർവിചാരണ എന്ന് പറഞ്ഞ എന്താണെന്നറിയോ? ഒരു പുതിയ കേസ് തുടങ്ങുന്നത് പോലെ തുടങ്ങുന്നു എന്നാ. എല്ലാ നടപടിക്രമങ്ങളും കറക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് പഴയതൊന്നും നീ തൽക്കാലം ഓർക്കണ്ട. പിന്നെ ഞാനുണ്ടല്ലോ സഹായത്തിന്, ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞു. അതെ രാജേഷേ, ആ വക്കാലത്ത് ഇങ്ങോട്ട് എടുക്ക എന്ന് രാജേഷിനോട് പറയാണ്. അപ്പൊ രാജേഷ് വക്കാലത്ത് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പൊ ദാ മേഡം എന്ന് പറഞ്ഞു. ആ ദാ നീ ഇവിടെ ഒന്ന് സൈൻ ചെയ്തേരെ എന്ന് പറഞ്ഞ പല്ലവിയെ കൊണ്ട് വക്കാലത്ത് എഴുതി വാങ്ങുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഊർമിള സഹായിക്കായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പം വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങി. അതിനുശേഷം അവിടെ വെച്ചോ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കാം. ഞാൻ അനുഭവിച്ചത് മുഴുവൻ ആ കേസ് ഹിസ്റ്ററിയിലുണ്ട്. ഒരു കാരണവശാലും ഒത്തുപോവാൻ പറ്റാത്ത ഒരാളാ. അതുകൊണ്ട് ഒഴിയാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ സ്കൂളില് ഒരു നാടകം കളിച്ചിട്ടുണ്ട്, അതില് നീ വക്കീലും ഞാനൊരു കൊലപാതകയായിരുന്നു. നീ അത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് ചിരിച്ചു കേട്ടോ പല്ലവി.
ആ നീ എന്നെ വാദിച്ച് രക്ഷപ്പെടുത്തതായിരുന്നു തീ. നാടകത്തില് നീ അത് ചെയ്തു. ജീവിതത്തില് ഞാൻ അതിന് നിന്നോട് പകരം ചെയ്യാൻ പോവാ. നീ ധൈര്യമായിട്ട് പോ, നമ്മൾ ഈ കേസ് ജയിച്ചിരിക്കും. എന്താ പോരെ? അപ്പൊ പല്ലവിക്കും സേതുവിനും ഭയങ്കര സന്തോഷം, ഇത്രയും കോൺഫിഡൻസോടെ പറയാണല്ലോ എന്നൊക്കെ ഓർത്തപ്പോ പല്ലവി വക്കീൽ ഫീസ് ഇങ്ങനെ നീട്ടിക്കൊടുത്തപ്പോ, അതെ ഇതെന്താ ഇത് ഫീസ്? അയ്യോ എനിക്ക് തൽക്കാലം ഫീസ് വേണ്ട എന്ന് തന്നെ ഊർമിള പറഞ്ഞു. കാരണം പഴയ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് കൂട്ടുകാരിയടി. അതുകൊണ്ട് എന്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഇതിന് ഫീസ് ഇല്ലാതെയാ ഞാൻ വാദിക്കാൻ പോണത്. പക്ഷേങ്കില് കൂട്ട് വേറെ തൊഴില് വേറെ, അത് വേറെ വേറെ അല്ല, രണ്ടും എനിക്ക് ഒരുപോലെ തന്നെയാ. നീ വേഗം വിട്ടേ വിട്ടേ, ഞാൻ കേസൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഊർമിള അവിടുന്ന് പല്ലവിയെ പറഞ്ഞു വിടുക കേട്ടോ. രാജേഷേ ആ ഫയൽ ഇങ്ങോട്ട് എടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഫയൽ എടുത്തു കൊടുത്തു രാജേഷ്. അതനുസരിച്ച് ഊർമിള വായിക്കുക. അഡ്വക്കേറ്റ് ഊർമിള കൊള്ളാല്ലേ പല്ലവി, നല്ലൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. കേസ് എങ്ങനെ ജയിക്കണം സേതുവേട്ടാ, കഴിഞ്ഞ തവണത്തെ പോലെ തോറ്റാ എനിക്കത് താങ്ങാൻ പറ്റില്ല. എങ്ങനെ തോക്കൂന്നാ പറയണത്? എന്താണെങ്കിലും നമ്മൾ അതിനുള്ള തക്ക മറുപടിയല്ലേ കൊടുക്കുന്നത്. പറഞ്ഞാ മാത്രം പോരല്ലോ, തെളിയിക്കാനും പറ്റണ്ടേ. അതിന് കഴിയുമോന്നാ എന്റെ ഒരു സംശയം. അതൊക്കെ വക്കീല് നോക്കിക്കോളും. അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് താൻ വെറുതെ ടെൻഷൻ ആവണ്ടോ. ഒന്നുകൊണ്ടും തൽക്കാലം വിഷമിക്കണ്ട. കേസ് നമ്മൾ തന്നെ ജയിക്കും, താൻ തന്നെ ജയിക്കൂടോ. ഈ കേസ് താൻ ജയിക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമാണല്ലോ. പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ പ്രാർത്ഥന എന്താണെങ്കിലും ദൈവം കേൾക്കാതിരിക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്ക്. ഈ സ്നേഹം അതാ എന്നെ ഒന്ന് സങ്കടത്തിലാക്കുന്നത് സത്യമായിട്ട് കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ ഈ കേസ് തോറ്റാൽ നഷ്ടപ്പെടാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം സേതുവേട്ടാ. സേതുവേട്ടനില്ലാത്തൊരു ജീവിതം അതെനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നേ ഇല്ല. എനിക്കും അങ്ങനെ തന്നെയാ പല്ലവി. തന്നെ നഷ്ടപ്പെടുക എന്ന് വെച്ചാല് എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നാണ് അതിനർത്ഥം. അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരും അതൊരിക്കലും സംഭവിക്കില്ല പല്ലവി, അതിനെ സംഭവിക്കാൻ പാടില്ല. ഞാൻ എന്റെ പേടികൾ ഷെയർ ചെയ്തുന്നേ ഉള്ളൂ സേതുവേട്ടാ, അല്ലാതെ അങ്ങനെ സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതാണ് ആഗ്രഹവും. ന്യായം നമ്മുടെ ഭാഗത്തല്ലേ, ന്യായമല്ലേ ജയിക്കുള്ളൂ, സത്യമല്ലേ വിജയിക്കേണ്ടത്. രണ്ട് തവണ എനിക്ക് കുറെ തെറ്റുകൾ പറ്റി. വേണ്ട വിധം എന്താണെങ്കിലും കോടതിയിൽ അവതരിപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ അങ്ങനെ സംഭവിക്കില്ല. കേട്ട കേസിന്റെ വിധിയെപ്പറ്റി ആലോചിക്കണ്ട, നമ്മൾ നന്നായി തന്നെ കേസ് നടത്തുക തന്നെ ചെയ്യും. ആ ബാക്കിയൊക്കെ വരുന്നത് പോലൊക്കെ വരട്ടെ പല്ലവി, ധൈര്യമായിട്ടിരിക്കുക. എന്തായാലും ഞാൻ തന്നെ നഷ്ടപ്പെടുത്തി കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് വില കൊടുത്തും ഞാൻ തന്നെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. ധൈര്യമായിട്ടിരിക്കുക, അത് ഉറപ്പാ.
പിന്നെ കാണുന്നത് ശോഭേനെയാണ്. ശോഭ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് പ്രസാദമൊക്കെ നമ്മുടെ മാഷിന് കൊടുക്കുകയാണ്. മാഷിന് കൊടുത്ത ശേഷം, അതെ മാഷേ, ഞാൻ നാളെ അടയ്ക്കുന്നത് വരെ അവിടെ ഇരുന്നിട്ടാ ഇങ്ങ് പോകുന്നത് എന്ന് പറഞ്ഞു. എന്താണെങ്കിലും പല്ലവിക്ക് വേണ്ടിയിട്ട് നന്നായി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത്തവണ അവള് കേസ് ജയിക്കും മാഷേ, ജയിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ അബദ്ധം ഇപ്രാവശ്യം പറ്റാൻ പാടില്ല. പക്ഷെ പല്ലവിക്ക് വേണ്ടിയിട്ട് നല്ല വക്കീലല്ലേ വാദിക്കുന്നത്. വക്കീൽ നന്നായി കൊണ്ട് കാര്യമില്ല, തെളിവുകളാണ് പ്രധാനം. മാനസിക പീഡനം എന്നുള്ളതിന് തെളിവുകൾ വേണം. ആ തെളിവുകൾ നമുക്ക് നിരത്താൻ കഴിയണം ശോഭെ, അല്ലെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം. ആ ഇത്തവണ പല്ലവി തനിച്ചല്ലല്ലോ, എന്താണെങ്കിലും സേതുവും കൂടി കൂടെയില്ലേ, അതാ എനിക്കൊരു സമാധാനം. ഇത്തവണ അവള് ജയിച്ചിരിക്കും മാഷേ, എനിക്ക് ഉറപ്പാ. കഴിഞ്ഞ തവണത്തെ പോലെ ഒന്നും ആവില്ല കാര്യങ്ങള്. പക്ഷേങ്കില് പല്ലവി ജയിച്ചു കഴിയുമ്പോൾ പാറുവാണോ നമ്മളെ തോൽപ്പിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം. പാറുവോ? അതും എനിക്കൊരു സംശയമുണ്ട് എന്ന് മാഷ് പറയണം. പല്ലവി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് എന്നും എന്നും പടിയിറങ്ങാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പാറുവാണെങ്കിൽ നേരെ തിരിച്ചും ചിന്തിക്കുകയാണ്. മക്കളെ നിയന്ത്രിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ, സൂക്ഷിക്കണം നമ്മള്. അല്ലെങ്കിൽ ചിലപ്പോ ആ പാറു നമ്മളെ ചതിച്ചു കളയും. അവക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെയുണ്ട്. അറിഞ്ഞുകൊണ്ട് എന്താണെങ്കിലും ഇന്ന് വരെ നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ മാഷേ. എല്ലാം ഈശ്വരന്റെ കൈകളിൽ തന്നെ ഏൽപ്പിച്ചു വച്ചിരിക്കുക. പല്ലവിയെയും പാറുവിനെയും ഈശ്വരന്മാര് കാത്തുകൊള്ളും എന്ന് പറഞ്ഞു. ആഹാ, എന്നിട്ട് ശോഭാത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഭയങ്കര സങ്കടത്തിലൊക്കെയാണ് മാഷ്. അപ്പൊ അതേ പിന്നെ കാണുന്നത് നമ്മുടെ കുടുംബ കോടതിയില് നമ്മുടെ കാട്ടൂരാനും ഇന്ദ്രനും കൂടി എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സേതുവും പല്ലവിയുണ്ട്. അപ്പൊ ഭയങ്കര കോൺഫിഡൻസിൽ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാട്ടൂരാൻ ഭയങ്കര കോൺഫിഡൻസിലാണ്, എല്ലാം ശരിയാക്കി തരാം, നല്ല ധൈര്യമാണല്ലോ, ലോകത്താരുമായിരിക്കും പെണ്ണിന്റെ ഒപ്പം കോടതിയിലേക്ക് വരുന്നത് എന്ന് സേതുവിനോട് ഇങ്ങനെ പറഞ്ഞു. അതെ, അയ്യോ കാമുകനല്ല ഇന്ദ്ര, ചാരൻ, ഇങ്ങനെ നുഴഞ്ഞു കേറുന്നവൻ, അങ്ങനെ വേണം പറയാൻ, മാർജാരൻ, അതല്ലേ സാർ ഉദ്ദേശിച്ചത്? പോടാ, നിനക്ക് പറയാനുള്ളത് നീ കോടതി പറഞ്ഞാ മതി, അവിടെ വെച്ച് കാണാം. ഓ, അല്പവിശ്വാസം, ആത്മവിശ്വാസം. ഉം പക്ഷേ കാര്യമൊന്നുമില്ല കേട്ടോ, സത്യമാണ് ഞാൻ പറയണത്. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. വക്കീല് വാ വക്കീലെ എന്ന് പറഞ്ഞ് കാട്ടൂരാനെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രനകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ഒരു കോടതിയിലേക്ക് ചെന്നു. അപ്പൊ ജഡ്ജ് വന്നു. അപ്പൊ കേസ് വിളിക്കാണ് കേട്ടോ. പതിനൊന്ന് ബാർ ഇരുപത്തൊന്ന് എന്നൊക്കെ പറഞ്ഞ് പരാതിക്കാരി പല്ലവി, എന്താ പറയാ, എതിർ കക്ഷി ഇന്ദ്രജിത്ത്. അപ്പൊ ഇവർ രണ്ടുപേരെയും കോടതിയില് കോടതിയിലെ ആ ഇതിലേക്ക് വിളിച്ചു. ഇവർ രണ്ടുപേരെയും വിചാരണ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിയും ഇന്ദ്രനും നേർക്കു നേർ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് അംഗം തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ പല്ലവിക്ക് നല്ല സങ്കടവും കോൺഫിഡൻസും ഒക്കെ ഉണ്ട്. പക്ഷേങ്കില് എന്ത് ചെയ്യും എന്നൊരു ടെൻഷനുമുണ്ട്. അപ്പൊ ആദ്യം തന്നെ വാദിക്കുന്നത് നമ്മുടെ കാട്ടൂരാനാണ്.
Your honour, ഈ കേസ് ഒരിക്കൽ തള്ളിക്കളഞ്ഞതാണ് എന്ന് പറഞ്ഞു. അന്ന് തെളിവുകൾ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പെരുപ്പിച്ച ഊഹാഭാവങ്ങളും കെട്ടുകഥകളും മാത്രം. അത് മാത്രം വെച്ച് ഒരു കോടതിക്ക് ഡിവോഴ്സ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന് കാട്ടൂരാൻ പറയണം. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് അപ്പുറത്ത് ഊർമിളയുണ്ട് കേട്ടോ. എന്താ പറയുന്നതെന്നറിയാം. അതെ, കുടുംബ ബന്ധങ്ങളെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കുടുംബ കോടതികൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അല്ലാതെ അത് തകർക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ മേഡം. അത് എതിർ കക്ഷിക്ക് അത് മനസ്സിലായിട്ടില്ല എന്നാ തോന്നുന്നത്. അതാണ് അവർ വീണ്ടും ഇതിനു വേണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. പല്ലവി ഇങ്ങനെ നോക്കി സേതു, your honour, എന്റെ കക്ഷി തീർത്തും നിരപരാധിയാണ് your honour. ഒരു രാത്രി പോലും ഒരു രാത്രി പോലും എന്റെ കക്ഷി ഭാര്യയോടൊപ്പം കഴിഞ്ഞിട്ടില്ല. അതാണ് സത്യം. പിന്നെ എങ്ങനെയാണ് your honour ഇതൊക്കെ സത്യമാവുന്നത്? അപ്പം പല്ലവി ഒന്ന് ഞെട്ടി. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യ ദിവസം തന്നെ കക്ഷി എന്റെ കക്ഷിയുടെ തല അടിച്ചു പൊട്ടിച്ച ശേഷം ഇറങ്ങിപ്പോവുമായിരുന്നു ചെയ്തത് ഈ നിൽക്കുന്ന പല്ലവി. സത്യസന്ധമായ കാര്യമാണ് your honour. ഇവർ അത് നിഷേധിക്കാൻ ഇവരെ കൊണ്ടത് കഴിയില്ല. കാമുകനും ജാരനുമായ ഒരാളുടെ ഒപ്പമായിരുന്നു നമ്മൾ പല്ലവിയുടെ താമസം. ഇതുവരെയും അത് അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഊർമിള ഇങ്ങനെ ശ്രദ്ധിക്കാട്ടോ, ഇയാൾ എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിക്കുന്നത് എന്ന്. നീ അതെല്ലാം വാദിച്ച് ശരിയാക്കണമല്ലോ. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും പരസ്പരം ഒന്നിച്ച് സ്ത്രീ ഒന്നിച്ച് താമസിക്കാം എന്നുള്ള ആ ഉത്തരവ് മറന്നിട്ടല്ല your honour ഞാൻ പറയുന്നത്. ഒരു ഭർത്താവ് എന്ന നിലയിൽ വിശാല മനസ്കനായ എന്റെ കക്ഷിക്ക് സ്വന്തം ഭാര്യയുടെ എല്ലാ കുഴപ്പങ്ങളും മറക്കാനും പൊറുക്കാനും തയ്യാറാണ്. അവർക്കൊന്നിച്ച് ജീവിക്കണം എന്നാണ് എന്റെ കക്ഷിയുടെ ആഗ്രഹം your honour എന്ന് പറഞ്ഞു. അപ്പൊ ഊർമിളയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ആളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സ്വന്തം ഭാര്യയോടൊത്തുള്ളൊരു ജീവിതം അത് അത് മാത്രമാണ് എന്റെ കക്ഷിയുടെ സ്വപ്നം എന്ന് പറഞ്ഞു. ഇന്ദ്രനും വളരെ എളിമപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനിയാണ് നമ്മുടെ ഊർമിളയുമായിട്ടും പല്ലവിയുമായിട്ടുള്ള രംഗം തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.